റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
സപ്ലൈകോയുടെ ഓണം ഫെയർ സെപ്റ്റംബർ 10 മുതൽ 14 വരെ chelakkara സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ നടക്കുന്നു. ആലത്തൂർ MP K Radhakrishnan യോഗം ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു.
Pazhayannur block panchayat president K M Ashraf അധ്യക്ഷത വഹിക്കുമെന്നും chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ആദ്യ വിൽപ്പന നിർവഹിക്കുമെന്നും യോഗത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.